ആദിവാസി ഊരുകളിൽ അക്ഷരം പഠിക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി ഏത്? ഗോത്രജീവിക, എന്നൂര്, ജോറ് മലയാളം, ഗോത്രജ്യോതി. ഉത്തരം ജോറ് മലയാളം. പട്ടികവർഗത്തിലുള്ള യുവതീ യുവാക്കളുടെ നൈപുണ്യ വികാസവും ജീവിത ഉപാധിയും ലക്ഷ്യം വെച്ച് നടത്തുന്ന പദ്ധതി ഏത്? ഗോത്രജീവിക, എന്നൂര്, ജോറ് മലയാളം, ഗോത്രജ്യോതി. ഉത്തരം ഗോത്രജീവിക. ആദിവാസികളുടെ തനത് ജീവിതവും സംസ്കാരവും പരിചയപ്പെടുത്തുന്ന ഗോത്ര പൈതൃക ഗ്രാമ പദ്ധതി ഏത്? ഉത്തരം എന്നൂര്. 5 വയസ്സ് പൂർത്തിയായ മുഴുവൻ പട്ടികവർഗ വിദ്യാർത്ഥികളുടെയും ഒന്നാം ക്ലാസ് പ്രവേശനം ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ഗോത്രജീവിക, എന്നൂര്, ജോറ് മലയാളം, ഗോത്രജ്യോതി. ഉത്തരം ഗോത്രജ്യോതി. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? തെളിമ, ഭൂമിക, ജോറ്, എൽസ. ഉത്തരം തെളിമ.